ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പച്ചക്കായ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് റെസിപ്പീസുമായിട്ടാണ്. ചോറ്, ചപ്പാത്തി, അപ്പം, പത്തിരി, ഗീ റൈസ് ഇതിൻ്റെയൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ് ആദ്യത്തേത്. ഇതുണ്ടാക്കാനായിട്ട് ഒരു മീഡിയം സൈസ് പച്ച നേന്ത്രക്കായ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കഴുകിയതിന് ശേഷം നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇതുപോലെയാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ഇത് മുറിച്ചെടുക്കാവുന്നതാണ്. ക്യൂബ്സ് ആയിട്ടാണ് നിങ്ങൾക്ക് മുറിച്ചെടുക്കാൻ ഇഷ്ടമെങ്കിൽ അതുപോലെ മുറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇത് മുറിച്ചെടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിലേക്ക് ഞാനിത് ഇട്ട് വയ്ക്കുകയാണ്. കറയൊക്കെ പോകാനായിട്ടാണ് ഇതുപോലെ ഇട്ട് വയ്ക്കുന്നത്. ഇതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളിയാണ്. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഞാനിതൊന്ന് ചതച്ചെടുക്കുകയാണ്. ചെറിയ ഉള്ളിക്ക് പകരം സവോളയും എടുക്കാവുന്നതാണ്. പക്ഷേ സവോളയേക്കാൾ ടേസ്റ്റ് ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാല് ചെറിയ അല്ലി വെളുത്തുള്ളിയുമാണ്. ഞാനിതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്നുകിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം, അതും അല്ലെങ്കിൽ ഇതുപോലെ ചതച്ചെടുക്കാവുന്നതാണ്. നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് പെരുംജീരകം ചേർക്കുകയാണ്. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇത് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർക്കുകയാണ്. ഇനി ചേർക്കുന്നത് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ചെറിയ ഉള്ളി ഒന്ന് സോഫ്റ്റായി വരണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വഴന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ ഇതാ ഇതൊക്കെ ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കായയുടെ കഷ്ണങ്ങളുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ കഷ്ണങ്ങൾ നമ്മുടെ കറിയിൽ വെന്ത് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നത്. ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇത് വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് കറിവേപ്പിലയും പാകത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം മുളക് പൊടിയുമാണ്. മുളക് പൊടി വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മൾ ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കുന്നുണ്ട്, അതിൽ നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് മുളക് പൊടി വളരെ കുറച്ച് ചേർത്താൽ മതിയാവും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ കറി ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. ഈ അരപ്പിലാണ് ഈ കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് അഞ്ച് ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങ ചേർക്കുകയാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർക്കാം. പിന്നെ ചേർക്കുന്നത് ഒരു പച്ചമുളകാണ്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. മുളക് പൊടി നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് ചേർത്താൽ മതി. ഇനി വേണ്ടത് രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട.
ഇത്രയും മതി കേട്ടോ. ഒരുപാട് ചേർക്കരുത്. ഒരുപാട് ചേർത്താൽ വല്ലാതൊരു കുത്തുന്ന ടേസ്റ്റായിരിക്കും. ഇതിൻ്റെ ടേസ്റ്റ് അറിയുകയും വേണം, പക്ഷേ വല്ലാതെ അങ്ങ് കൂടിപ്പോവാനും പാടില്ല. അതുകൊണ്ട് ഇത്ര മാത്രം ചേർത്താൽ മതി. പിന്നെ ചേർക്കുന്നത് ഒറ്റ ഏലക്കയാണ്. ഇതിൻ്റെ തൊലി കളഞ്ഞ് കുരു മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ കറിവേപ്പിലയും ഒരു എട്ട് പത്ത് കാഷ്യൂ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കാഷ്യൂ ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്ന കായയുടെ കഷ്ണങ്ങൾ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഷ്ണങ്ങളൊട്ടും തന്നെ ഉടഞ്ഞു പോകാൻ പാടില്ല. പക്ഷെ നന്നായിട്ട് വെന്ത് കിട്ടുകയും വേണം. കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്, സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ രീതിയിൽ മുറിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഞാനിതിലേക്ക് ചേർക്കുകയാണ്. നിങ്ങൾക്ക് ഗ്രേവിക്ക് എത്ര തിക്നെസ് ആവശ്യമാണോ അതിനനുസരിച്ച് വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. നമ്മൾ കാഷ്യൂ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് തിളച്ച് വരുമ്പോൾ ഒന്നോട്ടൊന്ന് കുറുകി വരും. അത് മാത്രമല്ല, മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ ഇത് ചൂടാറി വരുമ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി മുറിച്ച് ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ചേർത്തിരിക്കുന്ന അരപ്പിൻ്റെ ഫ്ലേവറൊക്കെ ഈ കായ കഷ്ണങ്ങളിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണം. നന്നായിട്ട് തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ കാഷ്യൂ ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ വല്ലാതെ അങ്ങ് കുറുകിപ്പോകും. ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഈ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാനും പാടില്ല. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ഗ്രാമ്പു, കറുകപ്പട്ട, ഏലക്ക ഇതിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. കറി ആവശ്യത്തിന് കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള pachakkaya kurma ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കൂ. പിന്നീട് നിങ്ങൾ ഇതുപോലെ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ കറി നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊന്നോടൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു കൺസിസ്റ്റൻസിയിലാണ് കറി ഇരിക്കുന്നത്. കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പി എന്താണെന്ന് നോക്കാം. ഇത് വളരെ ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. ചോറിൻ്റെ ഒപ്പം സൈഡ് ഡിഷായിട്ടൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ വെറുതെ കഴിക്കാൻ തന്നെ ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഒരു മീഡിയം സൈസ് കായ എടുത്തിട്ടുണ്ട്. ഇത് കഴുകിയതിന് ശേഷം നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഈ കായ ഞാനിതുപോലെ ഓവൽ ഷേപ്പിലാണ് മുറിച്ചെടുക്കുന്നത്. നല്ല തിന്നായിട്ട് തന്നെയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. ഇനി നമുക്ക് ഇതൊരു അഞ്ച് മിനിറ്റ് മഞ്ഞൾ വെള്ളത്തിലിട്ട് മാറ്റി വയ്ക്കാം.
ഇനി ഇതുണ്ടാക്കാനായിട്ട് ബാക്കി ചേരുവകൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി കേട്ടോ ഇതുണ്ടാക്കാനായിട്ട്. അര ടീസ്പൂൺ ചെറിയ ജീരകം ഞാനൊന്ന് ചതച്ചെടുക്കുകയാണ്. ഇതുപോലെ ചതച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് വെളുത്തുള്ളിയും കൂടി ചേർക്കാം. രണ്ട് മീഡിയം സൈസ് അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. വളരെ ചെറിയ അല്ലിയാണ് എടുക്കുന്നതെങ്കിൽ നാലോ അഞ്ചോ എടുക്കാവുന്നതാണ്. ഇതും കൂടി ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഇതുണ്ടാക്കാനായിട്ട് ഞാനൊരു സ്റ്റീലിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. ഈ പാനിലേക്ക് നമ്മൾ ചതച്ചെടുത്തിരിക്കുന്ന ജീരകവും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളക് കീറിയതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന കായയുടെ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിക്കുകയാണ്. ഒരുപാട് ഒഴിക്കണ്ട, ഈ കഷ്ണങ്ങൾ വല്ലാതങ്ങ് വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല. ഇനി ഇതിലേക്കൊരു രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇത് ഒരുപാട് എരിവുള്ള ഒരു വിഭവമല്ല കേട്ടോ. നമ്മളിതിലേക്ക് ഒറ്റ പച്ചമുളകും വളരെ കുറച്ച് കാശ്മീരി മുളക് പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. കഷ്ണങ്ങൾ ഉടഞ്ഞു പോവാതെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. നമ്മൾ വളരെ തിന്നായിട്ട് മുറിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇതിൽ ചേർത്തിരിക്കുന്ന വെള്ളവും വറ്റി വന്നിട്ടുണ്ട്. ഇതൊരു ഡ്രൈ ആയിട്ടുള്ള ഡിഷാണ് കേട്ടോ. ഇതിലേക്ക് ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്താൽ നമ്മുടെ ഈ ഒരു വിഭവം ഇവിടെ തയ്യാറായി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണ ചേർത്ത് ഇതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ വൈകുന്നേരത്തെ ചായയുടെ കൂടെ അമ്മ ഇത് ഉണ്ടാക്കി തരാറുണ്ടായിരുന്നു. ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാനും ഇത് നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്. ഇതുപോലെ ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിലൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇതാ ഇത് ചൂടാറിയിട്ടുണ്ട്. ഇതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? പച്ചക്കായ കൊണ്ടുള്ള ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. രണ്ടും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ രണ്ട് റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.